ഹായ് ഫ്രണ്ട്സ്, നമുക്കിന്ന് മാതള നാരങ്ങ അച്ചാർ ഉണ്ടാക്കാം. ആദ്യം നമുക്ക് നാരങ്ങ ചെറിയ രീതിയിൽ കട്ട് ചെയ്തെടുക്കുക, കുരുവൊക്കെ മാറ്റി കൊടുക്കുക. ഒരു പാൻ വെച്ച് കൊടുക്കുക, നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കുക. നന്നായിട്ട് നാരങ്ങ വഴറ്റി മാറ്റി വെച്ച് കൊടുക്കുക. എന്നിട്ട് നമുക്കൊരു പാനിലോട്ട് നല്ലെണ്ണ ഒഴിച്ച് കൊടുക്കുക. കറിവേപ്പിലയും കടുകും ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളകും ഇട്ട് വശി കൊടുക്കുക. എന്നിട്ട് പാകത്തിന് ഉപ്പും മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക. എന്നിട്ട് നമുക്ക് വശിക്ക് വെച്ചിരിക്കുന്നില്ലേ നാരങ്ങ, അതുകൂടി ആഡ് ചെയ്തതിന് ശേഷം പൊടിയായിട്ട് കായപ്പൊടി, മുളക് പൊടി, പിന്നെ ഒരു ചെറിയ നെല്ലിക്ക അളവിൽ പുളിയെടുത്ത് വെള്ളത്തിൽ കുതിർത്ത് വെച്ചിട്ടുണ്ടായിരുന്നു, ആ പുളി വെള്ളവും കൂടി ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ശർക്കര ആഡ് ചെയ്ത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് വഴറ്റി വിടുക. അപ്പം പുളിയും മധുരവും ഒക്കെ ആയിട്ട് അടിപൊളി ടേസ്റ്റാണേ. അച്ചാറിനൊക്കെ ഞാൻ കടുകും ഉലുവായും കൂടെ ഒരുമിച്ച് പൊട്ടിച്ച് വെച്ചിട്ടുണ്ടാവുമേ, ആ പൊടിയും കൂടി ആഡ് ചെയ്ത് എല്ലാം കൂടി നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുത്താൽ വളരെ ടേസ്റ്റി ആയിട്ടൊരു അച്ചാർ റെഡിയായി കഴിഞ്ഞു. വീഡിയോ ഇഷ്ടമായി ലൈക്ക് ചെയ്യുക, ചാനലിലൂടെ ഒന്ന് സപ്പോർട്ട് ചെയ്യുക. Thank.